പെങ്ങളെ ഒരു മിനിറ്റ്, ഇവിടെ ഈ ജോക്കുട്ടൻ എന്ന് പറഞ്ഞ പയ്യന്റെ വീട് ഏതാ?
വീടിവിടെ അടുത്താ, പക്ഷെ ഈ സമയത്ത് അവൻ വീട്ടിൽ കാണത്തില്ല, വല്ല ബാറിലോ വല്ലതും കാണും.
ബാറിലോ? അവനങ്ങനെ കുടിയൊന്നുമില്ലെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്.
ആ ശരിയാ, ഇപ്പൊ കുടിയില്ല, പൊടിയും വലിയുവ.
എന്റെ പൊന്നു പെങ്ങളെ, ഇതൊക്കെ ഉള്ളതാണോ? ഞങ്ങളുടെ സഹോദരിയുടെ മോക്ക് ഒരു ആലോചനയായിട്ട് വന്ന ഈ ചെറുക്കന്.
ആഹാ, അപ്പൊ ഹണിമൂണൊക്കെ അങ്ങ് ഹരിയാനയിലായിരിക്കും.
ഹരിയാനയിലോ?
അല്ല, അവന്റെ കഞ്ചാവോട്ടമൊക്കെ അങ്ങ് ഹരിയാനയിലാണല്ലോ.
കഞ്ചാവ് തോട്ടോ?
എന്റെ പൊന്നാങ്ങളെ, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലയോ? ആ ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കുന്നതിന് ഭേദം നിങ്ങളുടെ പെണ്ണിനെ അങ്ങ് തല്ലിക്കൊല്ലുന്നതാ.
അവനപ്പോ അത്രയ്ക്ക് പിഴയാണോ?
പിഴയെന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോവും, പെപ്പഴ.
ദൈവമായിട്ടാ പെങ്ങളെ ഞങ്ങളുടെ മുന്നിൽ കൊണ്ടു തന്നത്, അല്ലെ ഞങ്ങൾ പെട്ടുപോയനെ.
ഞാനിവിടെ ഉള്ളിടത്തോളം കാലം ആങ്ങളമാർക്ക് നല്ലതേ വരൂ.
എന്നാലും ഏത് തെണ്ടികളാണ് നിന്റെ ഈ കല്യാണമല്ലേ മുടക്കുന്നത്?
എനിക്കറിയാവോ?
ആ എടാ ജോക്കൂട്ടാ, കഴിഞ്ഞ ആഴ്ച നിനക്ക് പന്തളത്തുനിന്നൊരു ആലോചന വന്നായിരുന്നല്ലേ?
ആ ഒരാലോചന വന്നായിരുന്നു ചേച്ചി.
നമ്മുടെ ഭാഗ്യത്തിനെ അവരെന്റെ കടയിൽ വന്നാ നിന്നെക്കുറിച്ച് അന്വേഷിച്ച്.
ഏ
ഞാൻ പറഞ്ഞു നമ്മുടെ സ്വന്തം പയ്യനാ, കിടിലം പയ്യനാ, ധൈര്യമായിട്ട് കെട്ടിച്ചു വിട്ടോളെ.
അത് നടന്നില്ല ചേച്ചി.
അയ്യോ, അതെന്ത് പറ്റിയടാ?
ആ ഇവിടെ ഏതോ തന്തയ്ക്ക് മുന്നേ ഉണ്ടായാളന്മാർ എന്നെക്കുറിച്ച് കണ്ട അനാവശ്യമൊക്കെ പറഞ്ഞു കൊടുത്ത് അതങ്ങ് കലക്കി.
അയ്യോ, നിന്നെക്കുറിച്ച് ഇവിടെ ആർക്കടാ എതിരഭിപ്രായം ഉള്ളത്? നീ നല്ല പയ്യനല്ലേടാ.
ആരാന്നൊന്നും നമുക്കറിയത്തില്ലൊക്കെ. എന്തായാലും അവളൊക്കെ പുഴുത്തേ ചാവത്തുള്ളൂ.
ശത്രുക്കളാണേലും അങ്ങനെ പ്രാഗല്ലടാ, നമ്മുടെ സംസ്കാരം അതല്ല.
സംസ്കാരമൊക്കെ നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ ശവസംസ്കാരം അല്ലാതെ കല്യാണമൊന്നും നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വാടാ
അളിയ, ഷിജുവണ്ണൻ്റെ ഭാര്യയൊക്കെ തന്നെ സമ്മതിച്ചു. പക്ഷേ എൻ്റെ നിൻ്റെ അടക്കം ഈ നാട്ടിലെ സകല ആൾക്കാരുടെയും കല്യാണം മുടക്കുന്ന ഈ പെണ്ണുപിള്ളയെ. അതിനാണ് അവരാ കടം തുറന്നു വെച്ചിട്ടിരിക്കുന്നത്.
പോടാ. ഷിജോണിൻ്റെ ഭാര്യയൊന്നും നമ്മളോടൊന്നും അങ്ങനെയൊന്നും ചെയ്തൊന്നുമില്ല.
ആ ഉണ്ട ഗ്യാസ് പോയ ആറ് സോഡയും നാല് നാരങ്ങയായിട്ട് അവരിയ്ക്കുന്നത് എന്തിനാ? കല്യാണം മുടക്കാൻ ഒരു സ്ഥാപനം, അത്രേ ഉള്ളൂ.
ഉറപ്പാണാ?
എടാ നൂറ് ശതമാനം ഉറപ്പ്. പണ്ടിവറ തള്ളയായിരുന്നു ആ മാടക്കട ഇരുന്ന് കല്യാണം എല്ലാം മുടക്കുന്നത്. അവർ ചത്തപ്പോൾ ആ സ്ഥാനത്തേക്ക് ഇവർ വന്നു.
വാ ചോദിക്കട്ടെ.
എന്താടാ,
ഞാൻ മുമ്പേ അവനുണ്ടായിരുന്നോണ്ട് പറയാൻ ഞാൻ ഞാൻ ഇങ്ങനൊരു വിവരം അറിഞ്ഞു.
എന്ത് വിവരമാടാ?
ഈ നാട്ടിൽ ചില തെണ്ടികൾ പറയുന്നതേ എനിക്ക് വരുന്ന ആലോചനയൊക്കെ മുടക്കുന്ന ചേച്ചിയാന്നാ.
അയ്യോ ഞാനോ? ഞാനെന്തിനാണ് നിനക്ക് വരുന്ന ആലോചന മുടക്കുന്നേ?
അതല്ലയോ കഷ്ടം. നാട്ടുകാർ പറയുന്നത് ചേച്ചി എന്നെ വേറൊരു പെണ്ണിന് കൊടുക്കത്തില്ലെന്നാ.
എന്നുവെച്ചാ നീ എന്താ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എൻ്റെ ചേച്ചി നമ്മൾ തമ്മിൽ ഡിങ്കോൾഫിയാന്നാ ഇമാര് പറയുന്നത്.
ഏ
ഒന്ന് ആലോചിച്ച് നോക്കി, ഷിജോണ്ണ അങ്ങനെ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ചേച്ചിയെ വെട്ടിക്കൊല്ലും, പിന്നെ എന്നെ വെട്ടിക്കൊല്ലും. അയ്യോ പറഞ്ഞോളെ, ഷിജോണ്ണ എന്നാ ലീവിന് വരുന്നേ?
അണ്ണൻ സെപ്റ്റംബറിൽ വരും.
സെപ്റ്റംബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തില്ലയോ? എൻ്റെ പൊന്നിയേച്ചി, അതിനു മുമ്പ് എൻ്റെ കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ രണ്ട് കുടുംബം അനാഥമായി പോവും.
നിന്റെ നക്ഷത്രം ഏതാ?
ചതയം.
ചതയും. ഷിജോണ്ണം വരുന്നതിന് മുമ്പ് നിന്റെ കല്യാണം നടക്കാൻ ഞാനൊരു സ്വയംവര പുഷ്പാഞ്ജലി നടത്തട്ടെ?
എൻ്റെ കല്യാണം നടക്കേണ്ടത് എന്നെക്കാളും ചേച്ചിയുടെ ആവശ്യമാണ്, അത് ഓർമ്മ വേണം.
എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
പിന്നെ സ്ട്രിക്ട്ലി പേഴ്സണലായിട്ടൊരു കാര്യം പറയാം, അതൊരു കാരണവശാലും ഷിജോണിൻ്റെ ചെവിയിൽ എത്തരുത്. ഞാൻ നടക്കുമ്പോൾ ഒരു മുടന്ത് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം ഉണ്ട്.
നിങ്ങളുടെ ഇളയ കൊച്ചിന് അതുപോലെ എന്തെങ്കിലും ഉണ്ടോ?
അതവള് പണ്ട് ഉരുണ്ട് വീണ് ചിരട്ട പൊട്ടിയത് കൊണ്ടാ.
അതൊക്കെ ഈ നാട്ടുകാരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ? അവർ പറയുന്നത് ഞാൻ നടക്കുന്ന പോലെ നിങ്ങളുടെ ഇളയ കൊച്ചു നടക്കുന്നതെന്ന്.
അയ്യോ.
കരയാതെ ചേച്ചി, കരയാതെ. ഷിജോണ്ണം വരുന്നതിന് മുന്നേ നമുക്കിതെല്ലാം ശരിയാക്കണം. ശരി, അപ്പം പറഞ്ഞ പോലെ ചുണ്ട ഏതാണ്ടിരിക്കുന്നത് അതങ്ങ് തുടച്ചോളാം. അയ്യോ, ആരോടും പറയാതിരിക്കല്ലേ.
എടി ഒരുമ്പെട്ടവളെ,
ഏ? എന്ത്
ദൈവമേ, എൻ്റെ ഷിജുമോൻ ഈ ഗതി വന്നല്ലോ.
പോതള്ളേ, വേറെ കൊതിഞ്ഞോണയും പറയാതെ.
എനിക്ക് സ്വത്തും പണമൊന്നും മുഖ്യമല്ല, പക്ഷെ പയ്യൻ്റെ സ്വഭാവം നല്ലതായിരിക്കണം.
ഹ്, ഇത്രയും തങ്കപ്പെട്ട ഒരു ചെറുക്കൻ ഞങ്ങളുടെ പഞ്ചായത്തിലില്ല.
ആഹാ, അത്രയ്ക്ക് മിടുക്കനാണോ?
മിടുക്കനാണോന്നോ? വെറും ഒരു മടക്കടയും കൊണ്ടിരുന്ന എന്നെ ഈ ബ്രോക്കർ ഫീൽഡിലോട്ട് ഇറക്കിയതേ അവനാ. അവൻ ഒറ്റ നിർബന്ധമേ ഉള്ളൂ, ഈ സെപ്റ്റംബറിന് മുമ്പ് അവന്റെ കല്യാണം നടക്കണം. അതും ഞാൻ തന്നെ നടത്തണം.
ഞാൻ തേടി നടന്നത് ഇതുപോലൊരു പയ്യനെയാണ്. ദൈവമായിട്ട് നിങ്ങളെ എന്നെ മുന്നിൽ എത്തിച്ചത്. പയ്യൻ്റെ ഫോട്ടോ വല്ലതും ഉണ്ടോ?
എന്റെ ഗ്യാലറി മൊത്തം ഇപ്പൊ അവന്റെ ഫോട്ടോയേ ഉള്ളൂ. ദേണ്ടേ.